annamalai പരാജയപ്പെട്ടത് കൊണ്ട് ഓടിയിരിക്കുന്നു എന്ന രീതിയിൽ ഒരുപാട് വാർത്തകൾ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ഒന്ന് പരിശോധിക്കാം. annamalai എന്തിനാണ് പോയത്? annamalai പരാജയപ്പെട്ടിട്ടുണ്ടോ? തോറ്റോടിയതാണോ? ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമുക്ക് ഏതായാലും ഉദാഹരണത്തിന് രണ്ട് വാർത്തകൾ ഇവിടെ കൊടുക്കാം. ഒന്ന് ഏഷ്യാനെറ്റിൻ്റെതാണ്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കിട്ടിയത് 0 സീറ്റ്. annamalai രാഷ്ട്രീയത്തിൽ നിന്ന് ഇടവേളയെടുത്ത് ബ്രിട്ടനിലേക്ക്, ലക്ഷ്യം ഫെലോഷിപ്പ്. മറ്റൊരു വാർത്തയാണ് മനോരമയുടേതാണ്, ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. annamalai UK-യിലേക്ക്, തിരഞ്ഞെടുപ്പ് പരാജയമോ കാരണം. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് annamalai UK-യിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതുപോലെയാണ് വാർത്ത വന്നിട്ടുള്ളത്. പരാജയപ്പെട്ടത് കൊണ്ടാണോ UK-യിലേക്ക് പോകുന്നത് എന്നാണ് സകലത്തിലും വാർത്ത വന്നിട്ടുള്ളത്. ആദ്യമേ തന്നെ സകല മാധ്യമങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് ഏത് പാർട്ടിയാണെങ്കിലും, അത് bjp ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, CPM ആയിക്കൊള്ളട്ടെ, ഏത് പാർട്ടിയാണെങ്കിലും ആ പാർട്ടിയിൽ നിലവാരമുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ, നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് അംഗീകരിക്കുക എന്നുള്ളതൊരു മാന്യതയാണ്. ആ മാന്യത പോലും നമ്മുടെ മാധ്യമങ്ങൾക്കില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാൻ സാധിക്കും. ഇത്തരത്തിലായിരുന്നു ഈ ഒരു വാർത്ത വരേണ്ടത്. എന്തിനാണ് annamalai 3 മാസമൊക്കെ ലീവ് എടുത്തുകൊണ്ട് UK-യിലേക്ക് പോയത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോയിട്ടുള്ളത് ഒരു ഫെലോഷിപ്പ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതായത് ലോകത്ത് നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന യുവരാഷ്ട്രീയക്കാര്, പ്രൊഫഷണലുകള്, വളരെ പ്രധാനപ്പെട്ട കുറച്ചാളുകൾക്ക് മാത്രമേ ഈ ഒരു ഫെലോഷിപ്പിന് പങ്കെടുക്കാൻ പോലും സാധിക്കൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും ക്യാഷ് ഉള്ളൊരു വ്യക്തി ഓടി ഓക്സ്ഫോർഡിലേക്ക് പോയാൽ അതൊന്നും കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ മികവുള്ള ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ തിരഞ്ഞെടുക്കപ്പെടുക പോലും ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു ഫെലോഷിപ്പിന് പോയത് കൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ പരാജയപ്പെട്ടത് കൊണ്ടാണ് ഓടിയത് എന്നൊക്കെ വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ അണ്ണാമലയുടെ വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതൊക്കെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് എന്ന് പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊക്കെ തന്നെ റിപ്പോർട്ടുകളുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു വാർത്ത എന്തായിരുന്നു കൊടുക്കേണ്ടത്?
ഈ ഒരു വിഷയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കോൺഗ്രസോ മുസ്ലിം ലീഗിലെ ഒരു നേതാവൊക്കെ ആയിരുന്നു ഇതുപോലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ടൊരു ഫെലോഷിപ്പ് എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾ അതങ്ങ് ആഘോഷിക്കില്ലേ? ഇതെന്താ ഇപ്പൊ പറയുന്നത്, പരാജയപ്പെട്ടത് കൊണ്ട് UK-യിലേക്ക് പോവുകയാണോ എന്ന്. ഈ annamalai എന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കുറെ പ്രാധാന്യം നിറഞ്ഞ വിഷയങ്ങളുണ്ട്. ഇദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയിട്ട് 3 വർഷമായിട്ടേ ഉള്ളൂ. 3 വർഷത്തിന് മുമ്പ് IPS ജോലി രാജിവെച്ചിട്ടാ പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ തമിഴ്നാട് പ്രസിഡന്റായിട്ടാണ് സ്ഥാനവും കാര്യങ്ങളും എങ്കിലും രാജ്യത്ത് വ്യാപകമായിട്ട് ഇദ്ദേഹത്തെ സകല ആളുകളും തിരിച്ചറിയും. ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് narendra modi ക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ആദ്യത്തെ 5 ആളുകളുടെ പേര് നോക്കുകയാണെങ്കിൽ ആ 5-ൽ പോലും ഇടമുള്ളൊരു വ്യക്തിയാ annamalai എന്ന് പറയുന്നത്. തമിഴ്നാട്ടില് പരാജയമുണ്ടായിട്ടുണ്ട്, 0ആണ്, ശരിയാ, 0 തന്നെയാ. പക്ഷെ അവിടെ എത്രത്തോളം 18%-ലധികം വോട്ടെത്തിയിരിക്കുന്നു തമിഴ്നാട്ടില് ഇദ്ദേഹത്തിന്റെ മികവിനാല്. എന്തിനേറെ പറയുന്നു, നമ്മുടെ മീഡിയ വൺ ചാനല് എത്ര തവണ ഇദ്ദേഹത്തിനെതിരെ വാർത്തകൾ ചെയ്തു. കാരണം എന്താ? ഇദ്ദേഹം റാലി യാത്ര നടത്തി തമിഴ്നാട്ടിലൂടെ വലിയ ജനാവലി, തമിഴ്നാട് ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള റാലികൾ നടത്തി വലിയ ജനാവലി ഇദ്ദേഹത്തിനൊപ്പം നിന്നു. ഇതിന് വിറളി പൂണ്ടിട്ട് നമ്മുടെ മീഡിയ വൺ പോലും നമ്മുടെ കേരളത്തിലിരുന്ന് ചർച്ച നടത്തി. അതൊക്കെ അദ്ദേഹത്തിന്റെ മികവ് തന്നെയല്ലേ? മീഡിയ വണ്ണൊക്കെ എതിര് നിന്നതോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ഇദ്ദേഹത്തിനെതിരെ തോന്നിയതുപോലെ വാർത്ത കൊടുക്കുക. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇദ്ദേഹം വിദ്യാഭ്യാസത്തിനാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിട്ടുള്ളത്. ആ പോയതിനെ കുറിച്ച് വാർത്ത അറിയുന്ന സുബോധമുള്ള ഓരോ ആളുകളും ഇദ്ദേഹത്തിന്റെ മികവ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക തന്നെ ചെയ്യും.